ഇപ്പം കുരുമുളകിന് വേണ്ടിയാണ് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് തൊട്ട് ആളുകൾ ഇവിടെ വരുന്നത്. കാരണം ഇവിടുത്തെ ട്രോപ്പിക്കലിലെ കുരുമുളക് ഉണ്ടെങ്കിൽ അവിടെ അന്ന് ഫ്രിഡ്ജില്ലാത്തപ്പം ഈ കുരുമുളകും അന്നുള്ള യുദ്ധങ്ങളെല്ലാം ലോകത്ത് ഉപ്പിനും കുരുമുളകിനും വേണ്ടിയുള്ളതായിരുന്നു.
ഉണക്കി സൂക്ഷിക്കാൻ പറ്റുള്ളൂ.
കാരണം ഈ ഭക്ഷണമാണ്. ഭാഷ എന്ന് പറയുന്നത് പ്രകൃതിയും മനുഷ്യനും തമ്മിൽ അവിടെ കാണുന്ന കാഴ്ചകളും അനുഭവിക്കുന്ന കാര്യം. ഉദാഹരണത്തിന് ഞാൻ ഈ എൻ്റെ ഗവേഷണം മിസോ ഭാഷയിലായിരുന്നു. മിസോ മിസോ ഭാഷയിലാണ്.
മിസോ ഭാഷയിൽ.
അപ്പോൾ അവിടെ ചാറ്റൽ മഴയ്ക്ക്, നമ്മളിവിടെ ചാറ്റൽ മഴ എന്ന് പറയുമല്ലോ, ചാറ്റൽ മഴയ്ക്ക് ഒരു അഞ്ചാറ് വാക്കുകളുണ്ട്.
ഉം. ഉം.
എന്ന് വെച്ചാൽ ചാറ്റൽ മഴയുടെ ഓരോ മൂഡനുസരിച്ചും.
ഉം.
എസ്കിമോകൾ സംബന്ധിച്ചിട്ട് അവർക്ക് ഐസിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഐസ് എന്നല്ല പറയുന്നത്.
ഉം. ഉം.
ഈ ലിറ്ററസി എന്ന് പറയുന്നൊരു കാര്യം വന്നു വരാൻ തുടങ്ങി. കാരണം ഇതെല്ലായിടത്തും കൊണ്ടുപോകുമ്പോൾ ചെയ്യും. പിന്നാണ് പേപ്പറസ് എന്ന് പറയുന്ന സാധനം വരുന്നതും.
ഉം.
ഇത് you can carry this. അപ്പോൾ ഭാഷ എന്ന് പറയുന്നത് നേരത്തെ കല്ലിലോ അല്ലെങ്കിൽ കളിമണ്ണിലോ എഴുതിയിരുന്ന ഭാഷ
ഏറ്റവും ആദ്യം ഗുഹാചിത്രങ്ങളിൽ വരച്ചിരുന്നത്
ഗുഹ ഗുഹയിൽ വരച്ച് കാണിക്കുന്ന, അപ്പോൾ അതെല്ലാം വിഷ്വലാണ്. ഇപ്പോൾ ഗുഹയിലിപ്പം കൊണ്ട് കൈപ്പത്തി അല്ലെങ്കിൽ ഹണ്ടിങ് ഹണ്ടിങ്
ഉം. രേഖാചിത്രങ്ങൾ. ആ അന്ന് അന്ന് അവർ കാണുന്ന മൃഗങ്ങളെയും മനുഷ്യരൊക്കെ തന്നെ വരച്ചിരിക്കുന്നത്.
അത് അന്നത്തെ കാഴ്ചകളാണ് ഈ ഗുഹാചിത്രങ്ങളെല്ലാം. ലോകത്തെല്ലാ ഗുഹാചിത്രങ്ങളും, നമ്മുടെ ഇടയ്ക്കൽ ഗുഹയെ പോലും.
അതെ അതെ. നമസ്കാരം. Charithrabhoomika എന്നൊരു പുതിയ പേജ് നമ്മൾ തുടങ്ങുകയാണ്. മനുഷ്യ സമൂഹത്തിന്റെ മാത്രമല്ല, പ്രപഞ്ചത്തിലാകെ ഉണ്ടാകുന്ന മാറ്റങ്ങളുടെ രേഖപ്പെടുത്തലാണ് ചരിത്രം. മനുഷ്യന്റെ ഭൂതകാല പ്രവൃത്തികളുടെ ശാസ്ത്രമാണ് ചരിത്രം. മനുഷ്യൻ കാലങ്ങളായി ആർജിച്ച പുരോഗതിയുടെ രേഖപ്പെടുത്തലാണിത്. ചരിത്രമറിയാത്തവൻ ശിശുവാണ് എന്നാണ് പറയാറുള്ളത്. ഇന്നലെകളെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അതിന് അതിരുകളില്ല. ശാസ്ത്രം, മതം, രാഷ്ട്രീയം, കല, കായികം, സംസ്കാരം എന്നിങ്ങനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഏതു ഭാഗങ്ങളും നിങ്ങൾക്കിവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാം. ഇന്ന് നമുക്കൊപ്പമുള്ളത് ശ്രീ ജയസ് അടൂരാണ്. അദ്ദേഹം എഴുത്തുകാരനാണ്, ഐക്യരാഷ്ട്രസഭയിലെ മുൻ ഡയറക്ടറാണ്, ഇപ്പോഴും അവിടെ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല ധാരാളം എഴുതിയിട്ടുണ്ട്, യാത്രകൾ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ലോകത്തെല്ലായിടത്തും തന്നെ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹയാത്രികയും ഇതുപോലെ തന്നെ ആർക്കിടെക്ചർ വിഭാഗത്തിൽ വളരെയധികം ആർക്കിയോളജിയിൽ വളരെയധികം താല്പര്യമാണ്.
ആർക്കിയോളജി.
അതിൽ ഗവേഷണം ചെയ്യുന്നുണ്ട്, അതിലൊരുപാട് ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്കിപ്പോൾ ഇവിടെ വളരെ യോജിച്ച ഒരു വ്യക്തി തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ സർ പറയൂ, എന്താണ്, എങ്ങനെയാണ് നമ്മളിങ്ങനെ ഒരു ചരിത്രം എന്ന് പറയുമ്പോൾ നമുക്ക് മനുഷ്യൻ്റെ സമൂഹ ജീവിയായിട്ടുള്ള മനുഷ്യൻ്റെ ചരിത്രത്തിൽ തന്നെ തുടങ്ങാം അല്ലേ? ആദ്യകാലത്ത് വെറും കല്ലും മണ്ണുമൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ തടിക്കഷ്ണങ്ങൾ ഉപയോഗിച്ച് ജീവിതം തുടങ്ങിയിരുന്ന, വിശപ്പ് മാറ്റിയിരുന്ന മനുഷ്യനാണ് ഇന്ന് എ ഐ ടെക്നോളജിയിലേക്ക് വരെ എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുള്ളത്?
സത്യം പറഞ്ഞാൽ ഈ ചരിത്രം എന്ന് പറഞ്ഞത് മനുഷ്യൻ്റെ ഓരോരോ കഥകളാണ്.
ഈ കഥകളെന്ന് പറയുമ്പോൾ തന്നെ ചരിത്രത്തിൻ്റെ അകത്ത് തന്നെ ഒരുപാട് ഭാവനാപൂർണമായ കാര്യങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ ചരിത്രത്തെ നമ്മൾ വസ്തുതകളുടെ ചരിത്രമായിട്ട് ചിലപ്പം വരുന്നു, അതിന് മെറ്റീരിയൽ എവിഡൻസ് എന്ന് പറയും. ഇപ്പോൾ ആർക്കിയോളജി ഖനനങ്ങൾ, പുരാവസ്തുവിൻ്റെ ഖനനങ്ങൾ, അങ്ങനെയുള്ള ഓരോ തെളിവുകൾ എടുത്തു വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മളിപ്പം കാർബൺ ഡേറ്റിംഗ് നടക്കുമ്പോൾ ഒരു മരത്തിൻ്റെ കഥ മൊത്തം അറിയാം.
ഉം. ഉം.
ഒരു മത ഒരു മരത്തിനൊരു വലിയ കഥയുണ്ട്.
ഉം. അതിൻ്റെ ചക്രങ്ങൾ നോക്കിയിട്ടല്ലേ കാർബൺ ഡേറ്റിങ്?
ആ കഥ ആ ചക്രങ്ങൾ തൊട്ട് പറയാം.
ആ.
അതുപോലെ നമ്മളിപ്പം പല കാര്യത്തിനെ വിലയിരുത്താം. പക്ഷെ അതല്ലാതെ ഒരു ചരിത്രമുണ്ട്, അത് കഥകളുടെ ചരിത്രമാണ്.
ഉം. ഉം.
മനുഷ്യൻ കഥകൾ പറഞ്ഞിട്ടാണ് ഒരു പക്ഷേ ഈ ഭാഷ എന്ന് പറയുന്ന കാര്യം രൂപ രൂപപ്പെട്ടത് തന്നെ മനുഷ്യർ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും അനുഭവിച്ചറിഞ്ഞും ഒക്കെ കാര്യങ്ങൾ പരസ്പരം ആ കഥകൾ പറയുമ്പോഴാണ്.
പക്ഷെ ആദ്യകാലത്തൊരു ഭാഷ ഉണ്ടായിരുന്നിരിക്കില്ലല്ലോ, ശരിക്കും ശബ്ദങ്ങൾ മാത്രമല്ലേ ഉണ്ടായിരിക്കുള്ളൂ.
ശബ്ദങ്ങൾ ശബ്ദങ്ങൾ ആയിരിക്കും, പക്ഷെ ശബ്ദങ്ങളുടെ അടയാളപ്പെടുത്തലുണ്ടല്ലോ. ഈ ശബ്ദങ്ങൾ കൊണ്ട് മീനിങ് ഉണ്ടാകുക എന്നുള്ളതാണല്ലോ. അതായത് മനുഷ്യൻ്റെ ഈ ചരിത്രത്തിൽ നോക്കിയാൽ നമ്മൾ ഇപ്പോഴ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനമാണല്ലോ ചിന്തകളും ഭാഷയും നമ്മുടെ ഓർമ്മകളും എല്ലാം വരുന്നത്.
ഉം. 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 ഉം.
ഒരു എഴുപതിനായിരം വർഷം മുമ്പ് മാത്രമാണ് നമ്മളിപ്പോൾ കാണുന്ന മസ്തിഷ്ക പ്രവർത്തനം. അപ്പോൾ നമ്മളീ പറയുന്ന കാണുന്നതും ഈ വിഷ്വൽസും കേൾക്കുന്നതും ഒക്കെ തലയിൽ ഓർമ്മകളായിട്ട് രൂപപ്പെടുമ്പോഴാണ്, ആ ന്യൂറൽ നെറ്റ്വർക്കിൽ നിന്നാണ് നമ്മൾ ഈ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് പതിയെ പതിയെ.
ഉം. ഉം.
അതാദ്യം പല ഭാഷ ഭാഷയല്ല ശബ്ദങ്ങളിലൂടെ.
ശബ്ദങ്ങൾ
അപ്പോൾ ഈ വിഷ്വലും ശബ്ദം കൂടെ ചേർന്നാണ് ഇത്. ഇപ്പം നമ്മുടെ ഓർമ്മകളിലെല്ലാം അതിൻ്റെ അകത്തൊരു വിഷ്വൽ എലമെൻ്റ് ഉണ്ട്.
ഞാനിതിൻ്റെ ഇടയ്ക്ക് വായിച്ചു ഓർക്കണം, ആഫ്രിക്കയിലോ മറ്റോ വിസിലടിച്ചിട്ട് പാട്ടുകളുടെ രൂപത്തിൽ പേര് വരെ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും അങ്ങനെ ഉണ്ടെന്ന്.
ഉണ്ടുണ്ട്. ഇപ്പം ഈ ഇന്ന് നമ്മൾ പഴയ ഇൻഡിജിനിയസ് ആളുകളുടെ ഇത് പറഞ്ഞാൽ ആഫ്രിക്കയിലും അതുപോലെ മറ്റ് പല പാപ്പുവ ന്യൂ ഗിനി എന്ന് പറഞ്ഞ രാജ്യമുണ്ട്.
ഉം.
അവിടെ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാകും
അവരുടെ വിസിലടിക്കുമ്പോൾ ഓരോ ട്യൂണ് ഓരോ പേരാണത്.
ആണ് അതെന്ന് പറഞ്ഞാൽ ഈ അത് മാത്രമല്ല ഭാഷയിൽ ടോണുണ്ട്.
ആ.
ഇപ്പം ഈ തായ് ഭാഷയിൽ ഇപ്പോൾ ഒരാളോട് കപ്പുൺ ഖാപ്പ് എന്ന് പറയുമ്പോൾ തന്നെ കപ്പുൺ ഖാപ്പ് എന്ന് പറഞ്ഞാൽ thank you എന്നാണ്.
ഉം. എങ്ങനെ? ഓ.
അതേ സമയത്ത് അവർ കുറച്ചുകൂടെ പറഞ്ഞ് കപ്പുൺ ഖാപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടോണ് മാറി, അതിൻ്റെ ഭയങ്കര ബഹുമാനത്തോടാണ്.
ആ. ഉം.
അത് ഒരേ വാക്ക് തന്നെ അതിൻ്റെ ടോൺ അനുസരിച്ച്, ടോണൽ ലാംഗ്വേജ് എന്ന് പറയും ഭാഷയിൽ, അർത്ഥങ്ങൾ മാറും.
ആ. ഉം. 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 ഉം.
അപ്പം അത് അപ്പം ഈ ഭാഷ എന്ന് പറയുന്നത് പ്രകൃതിയും മനുഷ്യനും തമ്മിൽ അവിടെ കാണുന്ന കാഴ്ചകളും അനുഭവിക്കുന്ന കാര്യം. ഉദാഹരണത്തിന് ഞാൻ ഈ എൻ്റെ ഗവേഷണം മിസോ ഭാഷയിലായിരുന്നു. മിസോ മിസോ ഭാഷയിലാണ്.
മിസോ ഭാഷയിൽ.
അപ്പോൾ അവിടെ ചാറ്റൽ മഴയ്ക്ക്, നമ്മളിവിടെ ചാറ്റൽ മഴ എന്ന് പറയുമല്ലോ, ചാറ്റൽ മഴയ്ക്ക് ഒരു അഞ്ചാറ് വാക്കുകളുണ്ട്.
ഉം. ഉം.
എന്ന് വെച്ചാൽ ചാറ്റൽ മഴയുടെ ഓരോ മൂഡനുസരിച്ചും.
ഉം.
എസ്കിമോകൾ സംബന്ധിച്ചിട്ട് അവർക്ക് ഐസിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി, നമ്മൾ ഐസ് എന്നല്ല പറയുന്നത്, ഐസിൻ്റെ ഓരോ മൂഡും അനുസരിച്ച് ഓരോ കട്ടി അനുസരിച്ച് വിശേഷിപ്പിക്കാൻ അവർക്ക് പത്ത് ഇരുപത് പദങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പം നമ്മൾ ഈ നമ്മളതേപ്പറ്റി ഇവിടെ ഒരു ട്രോപ്പിക്കൽ റീജിയനിൽ പറയും പേമാരി എന്ന് പറയും.
ഉം. ഉം.
ഏഹ് അതുപോലെ ഈ വലിയ മഴയെ നമ്മൾ വിശേഷിപ്പിക്കാൻ ഒരുപാട് പേരുകളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അതായത് മനുഷ്യൻ്റെ ഭാഷ എന്ന് പറയുന്നത് പ്രകൃതിയുമായിട്ടുള്ള സന്നിവേശത്തിൽ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമായുള്ള കാര്യങ്ങൾ ഓർമ്മകളാകുമ്പം ആ ഓർമ്മകൾ പങ്കുവെക്കുന്ന കഥ പറയുകയാണ്.
കേൾക്കുന്നതും. ഉം.
അനുഭവിച്ച കഥ പറയും. കഥ പറഞ്ഞ് പറഞ്ഞാണ് ഭാഷ രൂപപ്പെട്ടത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഓരോ മനുഷ്യനും ഓരോ കഥയാണെന്ന്.
ഓ.
മനുഷ്യൻ്റെ മനുഷ്യൻ മരിച്ചു പോകുമ്പോൾ എന്താ പറഞ്ഞേ? അയാളുടെ കഥ കഴിഞ്ഞു, അല്ലേ കഥാവിശേഷനായി.
ആ.
അപ്പോൾ നമ്മൾ പുരാണങ്ങളെല്ലാ മതങ്ങളും ഒരു കഥയാണ്, കഥയിൽ നിന്നാണ് തുടങ്ങുന്നത് അല്ലേ?
ഉം.
ഇപ്പം ഇലിയഡായാലും ഒഡിസി ആയാലും ഗ്രീക്ക് ഇതായാലും അതായത് പിന്നെ ചൈനീസ് കഥകളായാലും എല്ലാം കഥകളാണ്.
നമ്മുടെ കഥകളായാലും.
പുരാണങ്ങൾ മൊത്തം കഥകളാണ്, യുദ്ധങ്ങളുടെ കഥകളും. ശ്രീകൃഷ്ണൻ എന്താ ചെയ്യുന്നത്? ശ്രീകൃഷ്ണനെ നമ്മളെങ്ങനെ ഓർക്കുന്നത്? തൈര് തിന്നുന്നു, അപ്പം പിന്നെ ഉണ്ണിക്കണ്ണൻ എന്ന് പറഞ്ഞാൽ ആ കഥയാണ്.
ഉം. ആ.
യേശു പറഞ്ഞതെല്ലാം കഥയായത് കൊണ്ടാണ് ആൾക്കാർ കേട്ടത്.
ഉം.
യേശു എല്ലാം കഥകളല്ലേ പറഞ്ഞേ, ബുദ്ധനെല്ലാം ജാതകഥ കൂടെ അല്ലേ പറഞ്ഞേ.
ഉം.
അപ്പം ഈ കഥ മനുഷ്യൻ പറയാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് എഴുപതിനായിരം വർഷമായി. കാരണം നമ്മുടെ മസ്തിഷ്കത്തിലുള്ള ഭാഷയിൽ, അപ്പം മസ്തിഷ്കത്തിൻ്റെ ഒരു ചരിത്രമുണ്ട്.
ഉം.
മസ്തിഷ്കത്തിൽ നമ്മളെങ്ങനെയാണ് ഓർമ്മകൾ രൂപപ്പെടുന്നത്, ഈ ഓർമ്മകൾ എങ്ങനെയാണ് ഭാഷകളായിട്ട് വരുന്നത്, ആ ഭാഷകൾ വരുന്നതിന് വിഷ്വൽസ് ഉണ്ട്, കേൾവിയുണ്ട്, ഇതെല്ലാം കൂടെ വന്നിട്ടാണ്.
ഉം.
ഈ എഴുപതിനായിരം വർഷം കൊണ്ട് നമ്മൾ ചരിത്രം നോക്കുമ്പം പെതിയെ മനുഷ്യൻ ഓരോ ടെക്നോളജി കണ്ടുപിടിക്കാൻ തുടങ്ങി. ലോകത്തുള്ള എല്ലാ ടെക്നോളജിയും കല്ലും മണ്ണുമാണ് അല്ലേ?
ഉം.
ഈ ആദ്യം കല്ലുളി ഉണ്ടാക്കുന്നു, അതുകൊണ്ട് തീ. പിന്നെ മനുഷ്യൻ കണ്ടുപിടിച്ചത് തീയെ കണ്ടുപിടിച്ചു.
ഉം.
തീ എങ്ങനെ ഉപയോഗിക്കണമെന്ന് മനസ്സിലായി.
ഉം.
ആ അപ്പം പലതും ആകസ്മികമായിട്ടുള്ള അറിവുകൾ തിരിച്ചറിവുകളാക്കുമ്പോഴാണ് മനുഷ്യൻ മനുഷ്യനാകുന്നത്.
അറിവിനെ തിരിച്ചറിവാകുമ്പോൾ
തിരിച്ചറിവാക്കും, കാരണം നമുക്കത് ഡിസ്ക്രീറ്റ് ചെയ്യാൻ നോക്കും. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മൃഗങ്ങൾ ഭക്ഷിക്കും, മൃഗങ്ങൾ ദാഹിക്കുമ്പം പാനം ചെയ്യും.
വെള്ളം കുടിക്കണം.
മൃഗങ്ങൾ അത് അതിൻ്റെ ബ്രെയിനിൽ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ സീസണിൽ മൃഗങ്ങൾ ലൈംഗിക വീഴ്ചപ്പെടും. മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യന് ഈ അറിവുകൾ, ഈ കണ്ടതും കേട്ടതും അറിഞ്ഞതും തിരിച്ചറിവുകളാകുമ്പോഴാണ് ഇതാണ് ശരി, ഇതാണ് തെറ്റ്, പിന്നെ മൂല്യങ്ങൾ വരാൻ തുടങ്ങി. പതിയെ പതിയെ ഹണ്ടർ ഗാദറേഴ്സ് ആയിരുന്ന മനുഷ്യന്മാർ, അതായത് കൊച്ചു കൊച്ചു മൃഗങ്ങളെ കൊല്ലുകയും കായികനായിരിക്കുന്ന മനുഷ്യർ ഏതാണ്ട് പന്ത്രണ്ടായിരം വർഷം മുമ്പാണ് നമ്മൾ ഈ കൃഷി എന്ന് പറയുന്ന കാര്യം. അതുവരെ നമ്മൾ
അന്ന് മുതലാണല്ലോ ഫാമിലി ഉണ്ടാകുന്നത് അല്ലേ?
അപ്പോൾ കൃഷി ഉണ്ടാകുമ്പോഴത്തേന് സർപ്ലസ് ഉണ്ടാകുന്നു.
കൃഷി ഉണ്ടാകുമ്പോഴാണ്.
അപ്പോൾ ഈ ഓണർഷിപ്പ് എന്ന് പറയുന്ന കാര്യം ഇല്ലായിരുന്നു.
ആ, സ്ട്രോങ്ങസ്റ്റ് will survive.
അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താണ്, രണ്ട് അല്ല, അത് മാത്രമല്ല, ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽ പറയും നിങ്ങളത് ചെയ്തു, അതൊരു കമ്മ്യൂണിറ്റി എഗ്രിമെൻറ്റാണ്, അതിൻ്റെ അകത്ത് എഴുത്തുന്ന ഒരു വിശ്വാസമാണ്, പരസ്പര വിശ്വാസത്തിലാണ് അല്ലേ ചെയ്യുക. നിങ്ങളതെടുത്തോ ഇത് ഇതെടുത്തോ.
ഉം.
പക്ഷേ മനുഷ്യൻ ഈജിപ്തിൽ ആദ്യം എന്ത് ചെയ്ത് കളിമണ്ണിൽ കമ്പ് കൊണ്ട് എഴുതാൻ തുടങ്ങിയോടുകൂടി ഈ കളിമണ്ണ് വെക്കാൻ തുടങ്ങിയതിൻ്റെ അടയാളമായിട്ട്.
ഉം.
അതേപോലെ ചൈനയിലാണ് ഈ അതിരി കല്ലുകൾ വെക്കാൻ തുടങ്ങിയത്, ചൈനയിലാണ്.
ഉം.
അപ്പം ചൈനയിലാണ് കല്ലുകളിൽ, ഇപ്പം നമ്മൾ ചൈനയിൽ പോയാൽ ഇപ്പോഴും കാണാം നമ്മുടെ ഈ മയിൽക്കുറ്റി എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതെല്ലാം ചൈനയിൽ നിന്ന് വന്നതാണ്.
ഉം.
ചൈനയിൽ നമ്മൾ ഏത് വില്ലേജിൽ പോയാലും ഈ സ്ഥലം ഇന്നാടതാണ്. ഇപ്പം നമ്മൾ ഈ ഇപ്പം കല്ലറകളിലൊക്കെ എഴുതി വെക്കുമല്ലോ പോലെ ഇന്ന ആൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ചൈനയിലാണ് ഈ ഈ കല്ല് വെച്ചുള്ള പ്രോഗ്രാം തുടങ്ങിയത്.
ഉം.
അതേസമയത്ത് നമ്മൾ ഈജിപ്തിലും മെസ്സൊപ്പൊട്ടേമിയയിലും എന്താ എന്താ ചെയ്തത്, കളിമണ്ണുണ്ടാക്കി അതിൻ്റെ അകത്തായിരുന്നു എഴുതുന്നത്. ഈ ടാബ്ലറ്റ് എന്ന് പറഞ്ഞ കാര്യം തന്നെ അങ്ങനെ വന്നത്.
ഉം.
ഈ പത്ത് കൽപ്പന വന്നെന്ന് പറഞ്ഞാൽ എന്താണ്, കല്ലിൽ എഴുതിയിട്ടാണ്.
കല്ലിൽ കൊത്തി.
അതാണ് പറയുന്നത് it is not written in stone എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഷ എന്ന് പറയുന്നത് ഈ ഓർമ്മയിൽ നിന്ന് ഇത് രേഖപ്പെടുത്തുകൊണ്ടാണ് ഈ ഭൂമിക്ക് ഓണർഷിപ്പ് എന്ന് പറഞ്ഞൊരു സാധനം വന്നത്. അതുവരെ ഓണർഷിപ്പ് ഇല്ലല്ലോ.
ആ.
നിങ്ങൾ ഒരു ഒരു സ്ഥലം കൃഷി ചെയ്യുന്നു. അപ്പോൾ ഈ മനുഷ്യൻ ഇതിൽ നിന്ന് പതിയെ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് വന്ന സാധനം എഴുത്തുകൊണ്ട് മാത്രമാണ് പ്രൈവറ്റ് പ്രോപ്പർട്ടി. നമുക്കിപ്പോൾ ആധാരം എഴുതുമല്ലോ, അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രയവിക്രയം ചെയ്യാമെന്നുള്ള സാധനമായി.
ഉം.
മറ്റേന്ന് പറഞ്ഞാൽ ഭൂമിയിൽ കൃഷി ചെയ്യുക, അതിൻ്റെ എടുക്കുക എന്നുള്ള ഈ ഭൂമി ഒരു റിയൽ എസ്റ്റേറ്റായി ക്രയവിക്രയം ചെയ്യാന്ന് പറഞ്ഞാൽ ഈ എഴുത്തുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്.
എന്ന് മാത്രമേ ഉള്ളൂ.
അതിപ്പോൾ നമ്മൾ ചരിത്രത്തിലുടനീളം കാണാം എങ്ങനെയാണ് ചൈനയിൽ ഇത്, ചൈനയിൽ കല്ലാണ്, കല്ലിപ്പോൾ നമ്മൾ പറയത്തില്ല, നമ്മൾ കല്ല് അതിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ആ ആശയം ചൈനയിൽ നിന്ന് വന്നതാണ്.
അതിപ്പോഴും ഇവിടെ ഉണ്ടല്ലോ, കല്ലിടുക, കല്ല് അതിർത്തി കെട്ടുക,
അത് പിന്നെ അത് ഞാൻ പറഞ്ഞു ഓരോ സമൂഹത്തിൽ നിന്നും ഈ ആശയങ്ങൾ, ഈ ഭാഷ എന്ന് പറയുന്ന ആശയങ്ങൾ. അപ്പം ഭാഷ എങ്ങനെയാണ് പഠിക്കുന്നത്? ഇന്ത്യൻ ഭാഷാ രീതി അനുസരിച്ചിട്ട് ഇത് ശ്രുതി എന്ന് പറയുന്ന ഓർമ്മയിൽ കൂടാ പഠിക്കുന്നത്. ഇപ്പം നമ്മൾ ശ്ലോകങ്ങളെല്ലാം
മനഃപ്പാഠം പഠിക്കുന്ന
ചെറുപ്പത്തിൽ തൊട്ട് പഠിപ്പിച്ച് പഠിപ്പിച്ച് ചെയ്യും.
ഉം.
ഇതുകൊണ്ടാണ് എൻ്റെ ഒരു തിയറി അനുസരിച്ച് ഇന്ത്യ സോഫ്റ്റ്വെയറിൽ വളരെ നല്ലത് ആയതുകൊണ്ട് തന്നെയാണ്. കാരണം ഈ ബ്രെയിനിൽ വർഷങ്ങളായി. അതേസമയത്ത് നമ്മൾ ഈ യഹൂദ കമ്മ്യൂണിറ്റിയെ നോക്കി, ജ്യൂസിനെ, അവരെന്താണ്, അവരാണ് ആദ്യമായി ഈ എഴുത്തിൻ്റെ പുതിയ ടെക്നോളജി കണ്ടുപിടിച്ചത്.
ഉം. ഉം.
അതായത് ആട്ടിൻ്റെ തോല് പേർച്ച്മെൻറ്റ് ചെയ്തിട്ട് അതിൽ എഴുതാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ എന്താണെന്നറിയോ, ഈ സാധനം കൊണ്ട് നടക്കാം. ഇപ്പം കല്ലിലെഴുതിയ കല്ല് കൊണ്ട് നടക്കാൻ ഒക്കില്ലല്ലോ.
ഉം.
അങ്ങനെയാണ് ഈ ഡെഡ് സീ സ്ക്രോളൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പം എന്താണ് യഹൂദന്മാരുടെ ഒരു ഒരു ചരിത്രം ഭാഷയുടെ, ഇവരിത് ഈ ആട്ടിൻ്റെ തോല് ഉണക്കി അതിൻ്റെ അകത്ത് എഴുതാൻ തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്ത് അത് ചുരുട്ടി വെച്ചിട്ട് കൊണ്ടുപോകാം.
എല്ലായിടത്തേക്കും കൊണ്ടുപോകാം.
അപ്പോൾ ഈ അപ്പം ഈ ലിറ്ററസി എന്ന് പറയുന്നൊരു കാര്യം വന്നു വരാൻ തുടങ്ങി. കാരണം ഇത് എല്ലായിടത്തും കൊണ്ടുപോകുമ്പോൾ ചെയ്യും. പിന്നാണ് പേപ്പറസ് എന്ന് പറയുന്ന സാധനം വരുന്നതും ഇത് you can carry this. അപ്പോൾ ഭാഷ എന്ന് പറയുന്നത് നേരത്തെ കല്ലിലോ അല്ലെങ്കിൽ കളിമണ്ണിലോ എഴുതിയിരുന്ന ഭാഷ
ഏറ്റവും ആദ്യം ഗുഹാചിത്രങ്ങളിൽ വരച്ചിരുന്നത്
ഗുഹ ഗുഹയിൽ വരച്ച് കാണിക്കുന്ന, അപ്പോൾ അതെല്ലാം വിഷ്വലാണ്. ഇപ്പോൾ ഗുഹയിലിപ്പം കൊണ്ട് കൈപ്പത്തി അല്ലെങ്കിൽ ഹണ്ടിങ് ഹണ്ടിങ്
രേഖാചിത്രങ്ങൾ. ആ അന്ന് അന്ന് അവർ കാണുന്ന മൃഗങ്ങളെയും മനുഷ്യരൊക്കെ തന്നെ വരച്ചിരിക്കുന്നത്.
അത് അന്നത്തെ കാഴ്ചകളാണ് ഈ ഗുഹാചിത്രങ്ങളെല്ലാം. ലോകത്തെല്ലാ ഗുഹാചിത്രങ്ങളും നമ്മുടെ ഇടയ്ക്കൽ ഗുഹയെ പോലും കാണുന്നത് ഈ ഈ ഈ ഗുഹ.
അതെ അതെ, ഗുഹാചിത്രങ്ങളുടെ മാതിരി.
അതാണ് ആദ്യം മനുഷ്യനെ, ഞാൻ പറഞ്ഞ ഭാഷയുടെ ആദ്യ കാര്യം ഈ ചിത്രമാണ്, അതായത് ആശയം. അപ്പോൾ ആദ്യം ഭാഷ ഉണ്ടായത് ഇതിൻ്റെ തന്നെ ചിത്രങ്ങൾ വരയ്ക്കുക. ഇപ്പോഴും നമ്മൾ ആദ്യം ഭാഷ ഉണ്ടാക്കിയ രണ്ട് പിന്നെ സിവിലൈസേഷൻ, ഒന്ന് ചൈനീസാണ്. ഇപ്പോഴും ചൈനീസിൻ്റെ ഫൊണറ്റിക് അല്ല, ആശയമാണ്. ഇപ്പം ചൈനീസിൻ്റെ എഴുത്തിൻ്റെ കാര്യം ഓരോ ഐഡിയ ആണ് ചൈനീസ് ലെറ്ററിങ്ങിൻ്റെ ആൽഫബറ്റിൻ്റെ കാര്യം.
ലിപികൾ,
അതേപോലെ ഈ മെസൊപ്പൊട്ടമിയയിലും ഈജിപ്തിലും ആശയങ്ങളായിരുന്നു. ഇത് ഫൊണറ്റിക് ആകാൻ തുടങ്ങിയ ഒരു കാര്യം നമ്മുടെ ഇന്ത്യൻ, കാരണം ഫൊണറ്റിക് എന്ന് പറഞ്ഞാൽ ഇത് ഭാഷ പഠിക്കുക എന്ന് പറഞ്ഞാൽ എഴുതുകയല്ല, ഓർമ്മയിൽ വാമൊഴി വാമൊഴി കൂടെ സിസ്റ്റമാറ്റിക് ചെയ്താണ് ഈ വ്യാകരണങ്ങളെല്ലാം ഉണ്ടായത്.
ഭാഷകൾ, വാമൊഴി വാമൊഴിയായിട്ടല്ലേ?
അപ്പം ആദ്യം നമ്മൾ ഈ സംസ്കൃതം എഴുത്ത സംസ്കൃതത്തിൻ്റെ ഭാഷ ആൽഫബറ്റ്സ് തന്നെ കുറേ കഴിഞ്ഞിട്ടാണ്. പക്ഷേ ഇത് വാമൊഴിയായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. വാമൊഴിയായി പോകാനൊരു കാര്യം എന്ന് പറഞ്ഞാൽ പാസ്റ്ററലിസ്റ്റായ സമൂഹങ്ങളിൽ പശുക്കളെ നോക്കുന്ന പശുപാലകർ, അപ്പം കൃഷ്ണൻ പശുപാലകര ആയിരുന്നല്ലോ, പശുപാലകർ അല്ലെങ്കിൽ ആടിനെ നോക്കുന്നവർ. അപ്പം നമ്മൾ നോക്കാം, ബൈബിളിലുള്ള എല്ലാ മെറ്റഫറും ആടാ, ഇടയൻ, നല്ല ഇടയൻ, യഹോവ എൻ്റെ ഇടയനാകുന്നു, പച്ച പുൽപ്പുറങ്ങളിൽ.
അതെ അതെ,
അപ്പോൾ അതിൻ്റെ മെറ്റഫർ എല്ലാം ഈ പാസ്റ്ററലിസ്റ്റ് സൊസൈറ്റിയിൽ നിന്നാണ്. അവരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഒരിടത്തുനിന്ന് വേറൊരിടത്തോട്ടും നീങ്ങിക്കൊണ്ടിരിക്കും. അവർക്കപ്പോൾ ഈ സെറ്റിൽഡ് സൊസൈറ്റിയിലെ കളിമണ്ണ് കൊണ്ടോ കല്ലുകൊണ്ടോ ഉള്ള എഴുത്തുകൾ പറ്റില്ല. അപ്പോൾ അവർക്ക് പുതിയ ടെക്നോളജി കണ്ടുപിടിക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഈ ഇപ്പോഴും ഞാൻ പറഞ്ഞ ആദ്യത്തെ ലിറ്ററേറ്റ് സൊസൈറ്റി ഒരുപക്ഷെ യഹൂദന്മാരായിരിക്കും.
യഹൂദന്മാരായി
അപ്പം ഞാനിപ്പോഴും പറയും, എന്തുകൊണ്ട് അവരൊരു നോളജ് സൊസൈറ്റിയായി. ഇപ്പം ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായി എഴുത്തും വായനയുള്ളൊരു
കൂട്ടരാണ് അവർ. അതുപോലെ തന്നെ ഏറ്റവും ബുദ്ധിയുള്ളവരും ജൂതന്മാരാന്നല്ലേ അവരുടെ ബ്രെയിൻ കൂടുതൽ ഉപയോഗിച്ചു.
കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധി ബുദ്ധിയുടെ അല്ല, ഈ നോളജ് ഈ രീതിയിൽ ആക്റ്റീവ് ആകുകയും ലിറ്ററേറ്റ് സൊസൈറ്റിയായി.
ഉം.
ആ ലിറ്ററേറ്റ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ബൈബിളിൽ പറയുന്നത് എന്താ, in the beginning there was word, ആദ്യം വചനം ഉണ്ടായിരുന്നു, ഏ വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ.
ഉം. ഉം.
ആ ഇതെന്ന് പറഞ്ഞാൽ ഈ സാധനം ഇവർ പോകുമ്പോൾ സമാഗമന കൂടാരം എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ എഴുത്താണ്. അപ്പം ഞാൻ പറഞ്ഞത് മനുഷ്യൻ ഇവോൾവ് ചെയ്തത് ഭാഷയിൽ കൂടെയും ഭക്ഷണത്തിൽ കൂടിയാണ്. ഈ രണ്ടും ഭായിൽ തുടങ്ങുന്നതാണ്. അപ്പം ഈ ഭാഷയും ഭക്ഷണവും പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ട്രോപ്പിക്കൽ കാലാവസ്ഥയുള്ളവരുടെ ഭക്ഷണമല്ല മരുഭൂമിയിലുള്ളവരുടെ ഭക്ഷണം. ഏ അപ്പം ഈ ഭാഷയും ഭക്ഷണവും വളരെ പ്രധാനമായി. അപ്പം ഭക്ഷണം എങ്ങനെ കേടുകൂടാതെ സംഭരിക്കാൻ ഒക്കുന്നുള്ളതായി രണ്ടാമത്തെ കാര്യം. അപ്പോൾ അങ്ങനെയാണ് കൃഷി വരാൻ തുടങ്ങിയത്. കൃഷി വരുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഇത് സിസ്റ്റമാറ്റിക്കായിട്ട് സ്റ്റോർ ചെയ്യാൻ, അതപ്പം യൂറോപ്പുകാർക്ക് ഈ ഭയങ്കര തണുപ്പ് കാലത്ത് അവർക്ക് പിന്നെ വേട്ടയാടാൻ ഒക്കത്തില്ല.
സ്റ്റോർ ചെയ്യേണ്ട ആവശ്യം വന്നു.
അവർ എന്താണ് ഈ വേട്ടയാടി മാംസാഹാരം ചെയ്തത്. അതിനെ
സംസ്കരി സംസ്കരിച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട്.
സൂക്ഷിക്കാൻ ഉപ്പും ഉപ്പും എന്ത് മുളകും വേണം, Salt and pepper.
ഉം.
അതിനുവേണ്ടിയാണ് ഇവരെല്ലാം കേരളത്തിൽ മാത്രമാണ് ഈ കുരുമുളക് കിട്ടിയിരുന്നൊരു സ്ഥലം.
ഉം.
ഇപ്പോൾ കുരുമുളകിന് വേണ്ടിയാണ് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് തൊട്ട് ആളുകൾ ഇവിടെ വരുന്നത്.
ഉം.
കാരണം ഇവിടുത്തെ ട്രോപ്പിക്കലിലെ കുരുമുളക് ഉണ്ടെങ്കിൽ അവിടെ അന്ന് ഫ്രിഡ്ജില്ലാത്തപ്പം ഈ കുരുമുളകും അന്നുള്ള യുദ്ധങ്ങളെല്ലാം ലോകത്ത് ഉപ്പിനും കുരുമുളകിനും വേണ്ടിയുള്ളതായിരുന്നു.
ഉണക്കി സൂക്ഷിക്കാൻ പറ്റുള്ളൂ.
കാരണം ഈ ഭക്ഷണമാണ്
ഉം.
ഭക്ഷണമാണ് മനുഷ്യനെ ഡിഫൈൻ ചെയ്യുന്നൊരു കാര്യം ചെറുപ്പത്തിൽ തൊട്ട് മനുഷ്യൻ്റെ ചരിത്രത്തിൽ. അപ്പം ഭക്ഷണം എന്നോട്ടാണ് ഡിഫൈൻ ചെയ്യാൻ തുടങ്ങി പന്ത്രണ്ടാ ഏതാണ്ട് പന്ത്രണ്ടായിരം കൊല്ലം മുമ്പാണ്. കൃഷി സെറ്റിൽഡ് സമൂഹമായതോടുകൂടി ഈ വെന്ത ഭക്ഷണം, ഭക്ഷണത്തിൻ്റെ രുചി, ഇതെല്ലാം ഒരു പ്രധാന വിഷയമായി.
ഉം.
നിങ്ങൾ എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് ഭക്ഷണം കഴിക്കരുത് എന്നുള്ള കാര്യങ്ങളായി. അപ്പോൾ ഭക്ഷണത്തിൻ്റെ ഒരു ചരിത്രമുണ്ട്.
ഉം.
ഭക്ഷണം എങ്ങനെയാണ് ഇവോൾവ് ചെയ്തത്, ഈ ഭക്ഷണത്തോട് ഇവോൾവ് ചെയ്ത കാര്യമാണ് ഭാഷയും. അപ്പോൾ നമ്മൾ ഭക്ഷണം നോക്കുകയാണെങ്കിൽ ട്രോപ്പിക്കൽ ഏരിയയിലുള്ള ഭക്ഷണവും മരുഭൂമിയിലുള്ള ഭക്ഷണവും ഒരുപോലെയല്ല.
ഉം.
മരുഭൂമി ജനിച്ചവൻ്റെ ഭാഷയും ഈ ട്രോപ്പിക്കൽ ഏരിയയിൽ ജീവിക്കുന്നവൻ്റെ ഭാഷയും തണുപ്പ് സ്ഥലത്തുള്ളവൻ്റെ ഭാഷയും വ്യത്യസ്തമായിരിക്കും. അപ്പം ഇതിൽ ഈ
അതെന്താ വ്യത്യാസം?
കാരണം ഇതെല്ലാം പ്രകൃതി ബദ്ധമാണെന്നുള്ളതാണ്. അതായത് ജൈവികമാണ് ഭാഷ. നമുക്ക് ഒരു ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് കേരളത്തിൽ സംസാരിച്ച ഭാഷയല്ല ഇപ്പം സംസാരിക്കുന്നത്. ഇപ്പം സംസാരിച്ച കേരളത്തിലെ ഭാഷയായിരിക്കത്തില്ല നൂറ് കൊല്ലം സംസാരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഭാഷയിൽ തന്നെ ഏതാണ്ട് എട്ട് ഒമ്പത് ഭാഷകളുടെ ചേരുവകളുണ്ട്.
ഉം.
ഏ ഇപ്പം പിന്നെ അറബിക്കുണ്ട്, പേർഷ്യനുണ്ട്, സിറിയക്കുണ്ട്, അരാമിക്കുണ്ട്, ഈ പോർച്ചുഗീസുണ്ട്, ഡച്ചുണ്ട്, ഇംഗ്ലീഷുണ്ട്, ഈ ഫ്രഞ്ചുണ്ട്, ഈ പല ഭാഷ, തമിഴുണ്ട്, സംസ്കൃതമുണ്ട്.
തമിഴുണ്ട്.
ഈ അ- അഞ്ചെട്ട് പത്ത് ഭാഷകൾ ഇവിടെ വന്നിട്ട് ഏഹ് അപ്പോൾ നമ്മുടെ ഭക്ഷണക്രമം മാറി. ഇപ്പം എന്താ മാറിയത്? ഗൾഫിലോട്ടുള്ള കുടിയേറ്റം വന്നപ്പം നമുക്കൊരു ആ- അറുപത് കൊല്ലം മുമ്പ് ഇവിടെ പൊറോട്ട ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല.
ഈ അമേരിക്കൻ മാവ് പി എൽ എയ്റ്റി ഫോറിൻ്റെ ഭാഗം വന്നിട്ടാണ് പൊറോട്ട എന്ന് പറയുന്ന നമ്മുടെ ഈ കേരളത്തിലെ ഇഷ്ടഭക്ഷണം വരാൻ തുടങ്ങിയത്.
പൊറോട്ട, അൽഫാം.
അൽഫാം എന്ന് പറഞ്ഞാൽ ഇല്ലായിരുന്നു നമ്മുടെയൊക്കെ ചെറു അപ്പം അപ്പം നമ്മുടെ ഭക്ഷണം ഇങ്ങനെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മാറി.
ഇല്ല, ഒക്കെ ഗൾഫ് ഗൾഫിൽ നിന്ന് വന്നതാണ് പേർഷ്യൻ ഭക്ഷണം.
നമ്മുടെ വസ്ത്രം അതുപോലെ നമ്മൾ കഴിക്കുന്ന പല വസ്ത്രം, ഇപ്പോൾ ഈ ചുരിദാർ എന്ന് പറയുന്ന വസ്ത്രം പേർഷ്യന്ന് വന്നതാണ്.
പേർഷ്യൻ.
ഈ നമ്മളീ പറയുന്ന ആ, ബിരിയാണി എന്ന് പറഞ്ഞാൽ പേർഷ്യ എന്ന് പറഞ്ഞ പുലാവ് മുഗളന്മാർ യുദ്ധസമയത്ത് ആ, ഉണ്ടാക്കിയൊരു ഇതാണ് ഭക്ഷണം.
ഉം.
അപ്പം ഞാനീ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ്റെ ചരിത്രത്തിൽ ഉടനീളം നോക്കിയാൽ വലിയ കാര്യം എന്ന് പറഞ്ഞാൽ കൃഷി ഉണ്ടാകാൻ തുടങ്ങുന്നതോടുകൂടി മനുഷ്യൻ്റെ ഭക്ഷണ രീതിയും ഭാഷാ രീതിയും, ഈ ഭക്ഷണം മാറുമ്പോൾ മനുഷ്യൻ്റെ ജൈവിക രീതി മാറും.
ഉം.
കാരണം നിങ്ങൾ സ്ഥിരം മാംസം കഴിക്കുന്ന ഒരാളുടെ ജൈവിക രീതിയായിരിക്കത്തില്ല ആ, പി- പിന്നെ മാംസ ആ, പ- വേ- സസ്യാഹാരം.
സസ്യാഹാരം കഴിക്കുന്നത്
അപ്പോൾ ഇതൊക്കെ അപ്പോൾ നമ്മളെ മനുഷ്യൻ്റെ ചരിത്രം നമ്മൾ നോക്കിയാൽ ഒന്ന് ഈ ഭൂമിയിൽ നിന്നാണ് മനുഷ്യൻ ഉളവായത്, ജൈവികമാണ് മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ മസ്തിഷ്കം ജൈവികമാണ്. നമ്മൾ ഈ മനസ്സെന്ന് പറയുന്നതും ഹൃദയമെന്ന് പറയുന്നതും സ്നേഹമെന്ന് പറയുന്നതും ദേഷ്യമെന്നൊക്കെ പറയുന്നത് നമ്മുടെ മസ്തിഷ്കത്തിൽ ചെയ്ത ഇത് കാര്യങ്ങൾ. ആ ഒരു അറിവ് തിരിച്ചറിവാകി തുടങ്ങി മസ്തിഷ്കത്തിൻ്റെ വികാസം അത് എഴുപതിനായിരം വർഷമേ ഉള്ളൂ. എന്ന് വെച്ചാൽ എത്ര ദശലക്ഷം വർഷങ്ങളുടെ ഭൂമിയിൽ വെറും എഴുപതിനായിരം വർഷമായിട്ടുള്ളൂ നമ്മൾ.
മുമ്പാണ് ഇതെല്ലാം.
അപ്പോൾ അത് നോക്കുമ്പോൾ ഒരു ചെറിയ കാലയളവാണ്. ആ എഴുപതിനായിരം വർഷം കഴിഞ്ഞിട്ട് നമ്മളിപ്പം ഈ ഹണ്ടർ ഗ്യാതറിങ് എല്ലാം കഴിഞ്ഞിട്ട് കൃഷി വന്നപ്പോൾ എത്രയാണ്? പന്ത്രണ്ടായിരം വർഷമായുള്ളൂ. നമ്മളീ പറയുന്ന മതങ്ങൾ വന്നിട്ട്
ഉം.